പത്തനംതിട്ട ജില്ലാ കോടതി സമുച്ചയത്തിലെ ലിഫ്റ്റിൽ കുടുങ്ങിയ അമ്മൂമ്മയും ചെറുമകളും. കോടതി ജീവനക്കാരി ലീലാമ്മ, ചെറുമകൾ ഹൃദ്യ എന്നിവരാണ് കുടുങ്ങിയത്. ഫയർഫോഴ്സ് എത്തി ലിഫ്റ്റ് വെട്ടിപ്പൊളിച്ചാണ് ഇവരെ പുറത്തെടുത്തത്. വിവരങ്ങളുമായി അമൽ ചേരുന്നുണ്ട്. അമൽ, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
ലിബീഷ്, പത്തനംതിട്ട ജില്ലാ കോടതി സമുച്ചയത്തിൽ ഇന്ന് രാവിലെ 8:30 കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. ലീലാമ്മ എന്ന സ്ത്രീ ഈ കോടതിയുടെ കെട്ടിടത്തിലെ മുറികൾ വൃത്തിയാക്കിയതിനു ശേഷം തൻ്റെ ചെറുമകളായ ഹൃദ്യയെ സ്കൂളിലേക്ക് വിടാൻ വേണ്ടി താഴേക്ക് ലിഫ്റ്റിൽ ഇറങ്ങുകയായിരുന്നു. അപ്പോഴായിരുന്നു ലിഫ്റ്റ് ഓഫാവുകയും അവിടെ കുടുങ്ങുകയും ചെയ്തത്. ഏകദേശം ഒരു 45 മിനിറ്റോളം ലീലാമ്മയും ചെറുമകളായ ഹൃദ്യയും ഈ ലിഫ്റ്റിൽ കുടുങ്ങിക്കിടന്നു. പലതവണ ശബ്ദമുണ്ടാക്കിയെങ്കിലും ആദ്യം ആരും കേട്ടിരുന്നില്ല. പിന്നീട് ലിഫ്റ്റിൻ്റെ ഭാഗങ്ങളിൽ തട്ടി ശബ്ദമുണ്ടാക്കുകയും അവിടെ ഉണ്ടായിരുന്ന ജീവനക്കാർ ഇത് കേട്ട് അവിടേക്ക് എത്തുകയുമായിരുന്നു. ശേഷം ഇവർ ഫയർഫോഴ്സിനെ വിളിച്ചു. സംഭവം അറിഞ്ഞ ഉടൻ തന്നെ ഫയർഫോഴ്സ് സംഭവ സ്ഥലത്തേക്ക് എത്തി ഈ ലിഫ്റ്റ് മുറിച്ച് അല്ലെ പൊളിച്ചാണ് ഇവരെ രണ്ടുപേരെയും പുറത്ത് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു 45 മിനിറ്റോളം രണ്ടുപേരും ഈ ലിഫ്റ്റിനകത്ത് കുടുങ്ങിക്കിടക്കുകയായിരുന്നു. എങ്കിലും ഇവർക്ക് മറ്റ് അസ്വസ്ഥതകളൊന്നും ഇല്ല എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ലിബീഷ്.
പത്തനംതിട്ട ജില്ലാ കോടതി സമുച്ചയത്തിലെ ലിഫ്റ്റിൽ കുടുങ്ങിയ അമ്മൂമ്മയും ചെറുമകളെയും ലിഫ്റ്റ് വെട്ടിപ്പൊളിച്ച് സുരക്ഷിതരായി രക്ഷപ്പെടുത്തിയിരിക്കുകയാണ് ഫയർഫോഴ്സ്.